മാന്യസദസ്സിന് വന്ദനം. നമ്മുടെ രാജ്യം റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്ന ഈ സുദിനത്തിൽ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ റിപ്പബ്ലിക് ദിനാശംസകൾ നേരുന്നു. ഇന്ന് ജനുവരി 26. ഇന്ത്യ 77-ാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുകയാണ്. ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ ഒന്നാണ് ജനുവരി 26 അഥവാ റിപ്പബ്ലിക് ദിനം. 1950 ജനുവരി 26-നാണ് ഇന്ത്യയുടെ ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്നത്. ഈ ദിവസത്തിൻ്റെ ഓർമ്മയ്ക്കായാണ് എല്ലാ വർഷവും ജനുവരി 26 റിപ്പബ്ലിക് ദിനമായി നാം ആഘോഷിക്കുന്നത്. ഡോക്ടർ BR അംബേദ്കറുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റിയാണ് ഇന്ത്യൻ ഭരണഘടന തയ്യാറാക്കിയത്. ലോകത്തിലെ ഏറ്റവും വലിയ ലിഖിത ഭരണഘടനയാണ് ഇന്ത്യയുടേത്. ജന്മനാടിനെ ബ്രിട്ടീഷ് അടിമത്തത്തിൽ നിന്നും മോചിപ്പിക്കാൻ ധീരനേതാക്കൾ പോരാടിയതിൻ്റെ ഫലമായാണ് 1947 ഓഗസ്റ്റ് 15-ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്. ഒരു സ്വതന്ത്ര രാജ്യമായെങ്കിലും ഇന്ത്യക്ക് സ്വന്തമായി ഒരു ഭരണഘടന ഉണ്ടായിരുന്നില്ല. ഒരു രാജ്യത്തിൻ്റെ പരമോന്നത നിയമമാണ് അവിടുത്തെ ഭരണഘടന. ഇന്ത്യൻ പൗരന്മാർക്ക് തുല്യത, സ്വാതന്ത്ര്യം, നീതി എന്നിവ ഉറപ്പു നൽകുന്ന ഭരണഘടനയുടെ സംരക്ഷണം ലഭിച്ചു തുടങ്ങിയത് നമുക്ക് സ്വന്തമായി ഭരണഘടന നിലവിൽ വന്നതിന് ശേഷമാണ്. അതോടെ ഇന്ത്യ ഒരു സ്വതന്ത്ര ജനാധിപത്യ റിപ്പബ്ലിക്കായി മാറി. രാജഭരണത്തിൽ നിന്നും ബ്രിട്ടീഷ് ആധിപത്യത്തിൽ നിന്നും മാറി അധികാരം സാധാരണക്കാരിലേക്ക് എത്തിയതിൻ്റെ പ്രതീകമാണ് റിപ്പബ്ലിക് ദിനം. ജനങ്ങളാൽ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ നടത്തുന്ന ഭരണം എന്ന് ഇതിനെ ലളിതമായി വിശേഷിപ്പിക്കാം. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യ ഒരു പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായി മാറിയതിൻ്റെ ആഘോഷമാണ് റിപ്പബ്ലിക് ദിനം. ഇന്ത്യയുടെ സൈനിക ശക്തിയും സാംസ്കാരിക വൈവിധ്യവും ലോകത്തിനു മുന്നിൽ പ്രദർശിപ്പിക്കുന്ന ദിനം കൂടിയാണിത്. ഡൽഹിയിലെ രാജ്പഥിൽ നടക്കുന്ന പരേഡും വിവിധ സംസ്ഥാനങ്ങളുടെ നിശ്ചല ദൃശ്യങ്ങളും രാജ്യത്തിൻ്റെ ഐക്യം വിളിച്ചോതുന്നു. വിവിധ ഭാഷകളും മതങ്ങളും സംസ്കാരങ്ങളുമുള്ള നമ്മളെല്ലാം ഒരേ ഇന്ത്യക്കാരാണ്. നാം ഇന്ന് അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യവും സമത്വവും ഒരുപാട് ദേശസ്നേഹികളുടെ പോരാട്ടത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും ഫലമാണ്. നമ്മുടെ രാജ്യത്തിനു വേണ്ടി ജീവൻ ത്യജിച്ച എല്ലാ ധീര നേതാക്കളെയും സൈനികരെയും ഏറെ നന്ദിയോടെ ഈ സുദിനത്തിൽ നമുക്ക് സ്മരിക്കാം. രാജ്യത്തിൻ്റെ പുരോഗതിക്കായി ദേശസ്നേഹമുള്ള ഉത്തമ പൗരന്മാരായി വളരാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി. ജയ് ഹിന്ദ്.